നമുക്ക് ആ ശുഭവാർത്തയ്ക്കായി കാത്തിരിക്കാം. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങട്ടെ ആരോഗ്യത്തോടു കൂടി എന്നുള്ളതാണ്. 101 വയസ്സ് കഴിഞ്ഞ് അപ്പം അതുകൊണ്ട് തന്നെ ആ ശരീരത്തിന് എത്രത്തോളം പ്രതികരിക്കാൻ കഴിയും എന്നറിയില്ല. ഇതിനേക്കാൾ വലിയ പ്രതിരോധം തീർത്തിട്ടുള്ള ശരീരമല്ലേ. പ്രേക്ഷകർക്കറിയാലോ, പുന്നപ്രയിലെ ആക്രമണത്തിൻ്റെ സമയത്ത്, പുന്നപ്ര സമരം നടക്കുന്ന സമയത്ത് പോലീസുകാർ പൂഞ്ഞാറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ഈ പാവം മനുഷ്യൻ്റെ കാലിൽ ബയണറ്റ് കുത്തിയിറക്കുന്നതിനെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു കാൽപാദത്തിൽ തുളഞ്ഞപ്പുറത്തേക്ക് പോയി എന്നാണ്. അന്ന് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ EMSനെയും പത്രോസിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ പോലീസിനോട് പറയാത്തതിൽ പ്രതിഷേധിച്ചാണ് പൂഞ്ഞാറിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അന്ന് VSനെ കാലിൻ്റെ ഈ പാദത്തിൽ ഈ ലാത്തിയും ബയണറ്റും വെച്ച് ആക്രമണം നടത്തുന്നത്. ഏറെക്കാലം പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടി ആ മനുഷ്യൻ. വളരെ ലളിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന് ഈ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലപ്പത്ത്, ഏറ്റവും ഉയർന്ന തലത്ത് ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന മനുഷ്യനാണ്. ഒരുപാട് റെക്കോർഡുകളുണ്ട് VSൻ്റെ പേരിൽ. പക്ഷേ റെക്കോർഡുകളേക്കാൾ VSന് നമ്മൾ കൊടുത്തത് ഹൃദയം കൊണ്ടുള്ള അഭിവാദ്യമാണ്. കണ്ണേ കരളേ VS അല്ലേ? അങ്ങനെ മുദ്രാവാക്യം മറ്റേത് നേതാവിനാണ് കിട്ടിയിട്ടുള്ളത്?